എല്ലാം ആവശ്യത്തിനേ ആകാൻ പാടുള്ളൂ. അത് പണമായാലും സൗന്ദര്യമായിരുന്നാലും തറവാടിത്തമാണെങ്കിലും അഹങ്കാരമായിരുന്നാലും ശരി, സ്വാർത്ഥതയും എല്ലാം ഒരളവിൽ കൂടിയാൽ പ്രശ്നമാണ്. ഇപ്പോഴിതാ നമ്മൾ നോക്കുമ്പോൾ ഒൻപതിനായിരം കോടി, തൊണ്ണൂറായിരം കോടി, നമുക്കിതൊക്കെ ചുമ്മാ ഒരു പേപ്പറിനകത്ത് എഴുതി വായിക്കാനേ പറ്റൂ. അത്രയുമൊക്കെ സമ്പത്തുള്ള ഒരു വ്യക്തി, ഓ അദ്ദേഹത്തിന് സാമ്പത്തിക തകർച്ച ഒരുപക്ഷെ നമുക്ക് ആയിരങ്ങളായിരിക്കും വേണ്ടതെങ്കിൽ അവർക്ക് കോടികളാണ് വേണ്ടത്. അതാണ് വ്യത്യാസം. തന്നെയുമല്ല, ഈ സാമ്പത്തിക തകർച്ചയിലേക്ക് താൻ പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ മരത്തിന്റെ ഏറ്റവും കയ്യെത്താ ദൂരത്തും കണ്ണെത്താ ദൂരത്തും എത്തിയിട്ട് താഴേക്കിടയിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ചിലരുടെ ദുരഭിമാനം അവരെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദവും ഏറി. അതുകൊണ്ട് തന്നെ സി ജെ റോയി നേരത്തെ തന്നെ ഇതൊന്നും അനുഭവിക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന് മനസ്സിലാക്കി മരണം തീരുമാനിച്ചിരുന്നു എന്നാണ് ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിൽ റെയ്ഡ് നടത്തുന്നതിനിടയിൽ സ്വയം വെടിവെച്ചു മരിച്ച പ്രമുഖ വ്യവസായിയാണ് സി ജെ റോയി. ഒരു പക്ഷേ നേരത്തെ തന്നെ അദ്ദേഹം തീരുമാനിച്ചിരിക്കാം, ഒരു വിചാരണയ്ക്കും താൻ നിന്നു കൊടുക്കില്ല. ഒരു പക്ഷേ വിചാരണ ചെയ്താൽ താനും താൻ ഉൾപ്പെട്ട മറ്റ് പല പ്രമുഖരും കുടുങ്ങും എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. പണമുണ്ട്, അനുഭവിക്കാൻ യോഗമുണ്ടായില്ല. അപ്പൊ പെട്ടെന്നുണ്ടായ ഒരു വികാര തള്ളിച്ചയിൽ സംഭവിച്ചതല്ല എന്ന് വ്യക്തമാകുവാണ്. അയാൾ നേരത്തെ തന്നെ ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒൻപത് പേജുള്ള ഡയറി കുറിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്റെ ബിസിനസ് സാമ്രാജ്യത്തിലുണ്ടായ തകർച്ചയും വിദേശ സംരംഭങ്ങളിൽ നിന്ന് നേരിട്ട കനത്ത തിരിച്ചടിയുമൊക്കെയാണ് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് അയാളെ എത്തിച്ചത് എന്നാണ് കുറിപ്പുകൾ സൂചിപ്പിക്കുന്നത്. കുടുംബത്തോടും ബന്ധുക്കളോടുമൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ടാണ് റോയി തന്റെ കുറിപ്പുകൾ എഴുതിയിരിക്കുന്നത്. താൻ ഏറെ സ്നേഹിച്ച കുടുംബത്തെ തനിച്ചാക്കി പോകുന്നതിലെ വിഷമം അദ്ദേഹം കുറിപ്പിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ വെറുമൊരു ആത്മഹത്യാ കുറിപ്പ് എന്നതിലുപരി തന്റെ കാലശേഷം ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആർക്കൊക്കെ പണം നൽകാനുണ്ട് എന്നുമുള്ള കൃത്യമായ കണക്കുകൾ അദ്ദേഹം ഡയറിയിൽ എഴുതി രേഖപ്പെടുത്തിയിരുന്നു. കമ്പനിയുടെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ നിർദ്ദേശങ്ങളും അതിലുണ്ട്. തന്റെ കമ്പനിയിൽ വർഷങ്ങളായി വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവരോടുള്ള നീതി പുലർത്തണം എന്നും അദ്ദേഹം കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നു. നിക്ഷേപകരെ ഒരു കാരണവശാലും വഞ്ചിക്കരുത് എന്നും അവരെ സംരക്ഷിക്കണമെന്നും അദ്ദേഹം തന്റെ പിൻഗാമികൾക്ക് നിർദ്ദേശം നൽകുന്നു. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള വഴികളെക്കുറിച്ചും പണം വരാനുള്ള സ്രോതസ്സുകളെക്കുറിച്ചും അദ്ദേഹം ഡയറിയിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹം ദിവസങ്ങളോളം ചിന്തിച്ച് തയ്യാറാക്കിയതാണ് എന്നാണ് പോലീസ് പറയുന്നത്.
ജനുവരി മുപ്പത്തിയൊന്നാം തീയതി റോയി തന്റെ സഹോദരനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. ഈ സംസാരത്തിൽ അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെ തോന്നിയില്ല എന്നും ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം ജീവനൊടുക്കാൻ തീരുമാനിച്ച ശേഷമുള്ള ഒരു വിടവാങ്ങൽ കോളായിരുന്നു അത് എന്നും ഇപ്പോൾ നിഗമനം വരുന്നു. ആദായ നികുതി റെയ്ഡ് ഒരു പക്ഷേ ആ തീരുമാനത്തിന്റെ വേഗത കൂട്ടിയിട്ടുണ്ടാകാമെങ്കിലും മാസങ്ങളോളമായി അദ്ദേഹം അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദങ്ങളാണ് ആ ഒൻപത് പേജുള്ള കുറിപ്പുകളിൽ കാണുന്നത്. ബിസിനസ് ലോകത്തെ ഞെട്ടിച്ച ഈ വേർപാട് ഒരു വലിയ സാമ്പത്തിക തകർച്ചയുടെ കഥ കൂടിയാണ് പുറത്തു വരുന്നത്. Confident group chairman C J റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം അതുപോലെ മൊഴികളിലെ വൈരുദ്ധ്യവും തെളിവുകളിലെ ദുരൂഹതയും കാരണം സങ്കീർണമാകുകയാണ് കേസ്. റോയിയുടെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും കണ്ടെടുത്ത ഒൻപത് പേജുള്ള ഡയറി കുറിപ്പുകൾ ആത്മഹത്യാ കുറിപ്പായി പരിഗണിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. മരണം നടന്ന മുറിയിൽ നിന്നല്ല ഡയറി കണ്ടെടുത്തത്, അതിലെ കുറിപ്പുകൾ എന്നെഴുതിയതാണ് എന്നതിൽ വ്യക്തതയില്ല എന്നുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിക്ഷേപകരെയും ജീവനക്കാരെയും സംരക്ഷിക്കണമെന്നും കമ്പനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നിർദ്ദേശിക്കുന്ന കുറിപ്പിൽ തന്നെ സ്നേഹിക്കുന്നവർ പൊറുക്കണം എന്ന വൈകാരികമായ അപേക്ഷയും ഉണ്ടായിരുന്നു. എന്നാൽ റോയിയുടെ മരണ ദിവസത്തെ സമയത്തെക്കുറിച്ച് ലഭിച്ച മൊഴികളിൽ വലിയ വൈരുദ്ധ്യമുണ്ട് എന്നാണ് സൂചന. മുപ്പതാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തന്നോടൊപ്പമാണ് റോയി ഓഫീസിലെത്തിയത് എന്ന് കമ്പനി എം ഡി ആയിട്ടുള്ള ടി എ ജോസഫിന്റെ മൊഴിയുണ്ട്. റോയി രണ്ടു മണിക്ക് തന്നെ എത്തിയെന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി റോയി സംസാരിച്ചിരുന്നോ എന്നതിലും അദ്ദേഹം എപ്പോഴാണ് കമ്പനിയിലേക്ക് പോയത് എന്നതിലും നിലവിൽ വ്യക്തത വന്നിട്ടില്ല. റോയിയുടെ കമ്പനിയിൽ അദ്ദേഹത്തിന്റെ ക്യാബിനിൽ മറ്റാരെങ്കിലും അതിക്രമിച്ച് കയറിയോ എന്നതിനും തെളിവില്ല. ബിസിനസ് കാര്യങ്ങൾ അടുത്തറിയാവുന്ന ഭാര്യ ലിനി റോയി, സഹോദരൻ C J Babu, M D T A Joseph എന്നിവരിൽ നിന്ന് വിശദമായിട്ട് മൊഴിയെടുത്താൽ മാത്രമേ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളും കാരണക്കാരെയും പുറത്തു കൊണ്ടുവരാൻ സാധിക്കൂ എന്നാണ് പോലീസ്. ഒരു പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നാൽ നിലവറ തുറക്കേണ്ടി വരും, ലോക്കർ തുറക്കേണ്ടി വരുമെന്ന് മാത്രമല്ല പല കാര്യങ്ങളും വെളിച്ചത്ത് പറയേണ്ടി വരും, തുറന്നു പറയേണ്ടി വരും. അത് പലർക്കും വേദനയുണ്ടാകും. കാത്തിരിക്കുന്നത് ഒരു പക്ഷേ യു എ ഇയിലെ ജയിലുകളാണോ എന്ന് സി ജെ റോയി ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ജയിലിൽ കിടക്കാനും സാമ്പത്തിക തകർച്ചയിലേക്ക് പോകാനും അതുവഴി ഉണ്ടാകുന്ന മാനഹാനിയെ ബ്രേക്ക് ചെയ്യാനുമൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ മരണകാരണങ്ങളിലേക്ക് പോകുകയാണ് ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കണക്കുകൂട്ടി കളമറിഞ്ഞ് കളിച്ചവനാണ് സി ജെ റോയി.
എന്നാൽ തന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചത് യു എ ഇയിൽ വെച്ച്. എന്തും വില കൊടുത്തു വാങ്ങുന്ന ശൈലി, അതുതന്നെയാണ് സി ജെ റോയിയെ ഇത്രയേറെ ഉയരത്തിലെത്തിച്ചത്. എല്ലാം ഉണ്ടെന്ന് ലോകം കരുതിയ ഒരു വ്യക്തി ഒരു നിമിഷത്തെ ചിന്തയിൽ തന്റെ ശരീരത്തിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു എന്ന് ലോകം കരുതി. സി ജെ റോയ് സ്വന്തം ശരീരത്തിലേക്ക് നിറയൊഴിക്കുമ്പോൾ അവിടെ ബാക്കിയായത് ഒട്ടനവധി ചോദ്യങ്ങൾ. അതിനുത്തരമിതാ ഒൻപത് പേജുള്ള സി ജെ റോയിയുടെ കുറിപ്പിലുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ കുറിപ്പിനെ ആത്മഹത്യാ കുറിപ്പെന്ന് വിശേഷിപ്പിക്കാം. എവിടെയാണ് റോയ്ക്ക് പിഴച്ചത് എന്ന് വ്യക്തം. ഈ കുറിപ്പിൽ എല്ലാമുണ്ട്. അതിലപ്പുറം ഇപ്പോൾ യു എ ഇയിൽ നിന്നും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ റോയി എന്തുകൊണ്ട് തന്റെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് നമുക്ക് കൃത്യതയോടെ മനസ്സിലാവും. പുറത്തു പറയാൻ കഴിയാത്ത ഒരു അപമാനഭാരം അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. തുടക്കം മുതൽ സമൂഹ മാധ്യമങ്ങൾ തിരഞ്ഞ ഒരു ചോദ്യമാണത്. സ്വന്തം കുടുംബത്തിനല്ലാതെ മറ്റാർക്കും അറിയാത്ത എന്തോ ഒരു രഹസ്യത്തിന്റെ ഭാരം അദ്ദേഹം പേറിയിരുന്നു. ഏത് കൊട്ടാരമായാലും അതൊക്കെ ഉപേക്ഷിച്ച് ആറടി മണ്ണിലേക്ക് മടങ്ങാനാണ് മനുഷ്യന്റെ വിധി. ആ വിധി തന്നെ റോയി തെരഞ്ഞെടുക്കുന്നത് തന്റെ അൻപത്തിയേഴാം വയസ്സിൽ. രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിൽ അന്ന് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു സി ജെ റോയി. ബംഗളൂരു നഗരം അടക്കി വാണിരുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പ്, കെ കെ നമ്പൂതിരിയും ലതാ നമ്പൂതിരിയുമായിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സാരഥികൾ. അന്ന് അവരുടെ പ്രോജക്ട് ഡയറക്ടറായിരുന്ന സി ജെ റോയി ബിസിനസിന് വേഗത കൂട്ടി. ആ വർഷം ക്രിസ്റ്റൽ ഗ്രൂപ്പ് ബംഗളൂരുവിൽ നേടിയത് അഞ്ഞൂറ് കോടിയിലേറെ വിറ്റുവരവ്. കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ച ആരെയും അതിശയിപ്പിച്ചു കളഞ്ഞു. എന്നാൽ അതിനിടയിൽ നടന്ന സ്വകാര്യതയിലൂന്നിയ ചില പ്രശ്നങ്ങൾ. അവിടെ നിന്ന് സി ജെ റോയി എന്ന മനുഷ്യന്റെ പടിയിറക്കമായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ പലതും ഒപ്പം ചേർത്തു. അന്ന് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഏറ്റവും മിടുമിടുക്കരായ മുപ്പത്തിയഞ്ച് ജീവനക്കാരെ ഒപ്പം ചേർത്തുകൊണ്ട് സി ജെ റോയി ആ പടിയിറങ്ങി. ക്രിസ്റ്റൽ ഗ്രൂപ്പും സി ജെ റോയിയും ചേർന്ന് സർജാപൂരിൽ അഡ്വാൻസ് കൊടുത്ത മുന്നൂറ് ഏക്കറോളം സ്ഥലം. ആ സ്ഥലം തനിക്ക് വേണമെന്ന് സി ജെ റോയ് എന്ന് വാശി പിടിച്ചു. ഒടുവിൽ നമ്പൂതിരി വഴങ്ങി. ഇനിയും എഴുതിയെടുത്തിട്ടില്ലാത്ത എഗ്രിമെന്റിൽ മാത്രം മുടക്കിയിട്ട നൂറുകണക്കിന് ഏക്കർ ഭൂമി അങ്ങനെ സി ജെ റോയിയുടെ അധീനതയിൽ വരുന്നു. പിന്നീട് ബംഗളൂരു നഗരത്തിൽ റോയിയുടെ അശ്വമേധമാണ് നമ്മൾ കണ്ടത്. ബംഗളൂരുവിൽ ധാരാളം മലയാളികളുണ്ട്. അവരുടെ വിശ്വാസ്യത പിടിച്ചുപറ്റുകയാണ് അവിടെ ഫ്ളാറ്റുകളും വില്ലകളും ഒക്കെ വിൽക്കണമെങ്കിൽ ഏറ്റവും അടിസ്ഥാന കാര്യമെന്ന് റോയി തിരിച്ചറിഞ്ഞു. അതിന്റെ തുടർച്ചയായിരുന്നു മലയാള മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള പരസ്യം. ഒപ്പം ഐഡിയ സ്റ്റാർ സിംഗർ പോലെയുള്ള പരിപാടികളിൽ വിജയികളാകുന്നവർക്ക് ഒരു ഫ്ളാറ്റ് എന്ന വാഗ്ദാനം മലയാളികളുടെ വിശ്വാസ്യത കവർന്നെടുത്തു. തുടർന്ന് റോയി നടത്തിയത് സമാനതകളില്ലാത്ത ബിസിനസ് കുതിപ്പ്. തന്റെ ആദ്യ പ്രോജക്റ്റുകളിൽ നൂറിലധികം ഫ്ളാറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് റോയി തന്റെ വിജയത്തിന് തുടക്കമിട്ടു. സർജാപൂരിലും ഹോസ്കോട്ടിലുമൊക്കെ ധാരാളം ഭൂമി പിടിച്ചെടുത്തുകൊണ്ട്
തന്നെയുമല്ല, നൂറ്റി അൻപത്തിയാറ് ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിൽ സി ജെ റോയ് നികുതി വെട്ടിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഒരു പക്ഷേ ഇദ്ദേഹം ദുബൈയിൽ നടത്തിയ ബിസിനസ്സുകളുടെ ഭാഗമായി ദുബൈയിൽ ജയിലാണോ അതോ നമ്മുടെ രാജ്യത്തിന്റെ ജയിലാണോ എന്നുകൂടി ആൾ ആശങ്കപ്പെട്ടിരുന്നു.
റോയ് റിയൽ എസ്റ്റേറ്റ് ദാതയായി വളരുകയായിരുന്നു. സമാനമായ ചില കണക്കുകൂട്ടലുകളോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഒടുവിൽ സി ജെ റോയ് ദുബായിൽ ചുവടുറപ്പിച്ചു. പൂർണ്ണമായി നിയമപരമല്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ തടയാനും അന്വേഷിക്കാനുമുള്ള ഒരു ഇന്ത്യ യു എ ഇ കരാർ അടുത്ത കാലത്ത് ഒപ്പിട്ടിരുന്നു. ഇത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം പല സംരംഭകരെയും പ്രതിസന്ധിയിലാഴ്ത്തി. ബംഗളൂരുവിൽ നിന്ന് സി ജെ റോയ് വിറ്റഴിച്ച നിരവധി ഭൂസ്വത്തുക്കൾ, അതിൽ നിന്ന് കിട്ടിയ പണം നേരായ മാർഗത്തിലൂടെയായിരുന്നു സി ജെ റോയ് ദുബായിലേക്ക് മാറ്റിയത്. ഇതാണ് അടിസ്ഥാനപരമായ സംശയം.
മുമ്പും ദുബൈയിൽ പോയി കഴിഞ്ഞാൽ ജീവിതം സേഫ് ആണ് എന്ന ഒരു ചിന്ത എല്ലാവർക്കുമുണ്ട്. നമ്മുടെ രാജ്യത്ത് എന്ത് തന്നെ ചെയ്തിരുന്നാലും ശരി, മറ്റ് കൺട്രികളിലൊക്കെ പോയി, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാമെന്നൊക്കെയുള്ള ചിന്ത ഇപ്പോഴുമുണ്ട്. അതിനൊക്കെയുള്ള ഏതാണ്ടൊരു അവസാനം കൂടിയായിരിക്കണം സി ജെ റോയിയുടെ അനുഭവം എന്നുകൂടിയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്നുള്ള ലാഭമാണ് യു എ ഇയിൽ മുതൽ മുടക്കിയത് എന്ന വിവരമാണ് യു എ ഇ ഭരണാധികാരികൾക്ക് മുൻപിൽ സി ജെ റോയി.
ലോകം മുഴുവനും നേടി, കോടിക്കണക്കിന് പണം നേടി, പ്രശസ്തനായി, പോപ്പുലറായി. ഇനിയും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് പണം കൊടുത്താൽ നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ. ലോകം മുഴുവനും ചുറ്റി സഞ്ചരിക്കാനും അവിടെയൊക്കെ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കാനും കഴിഞ്ഞു. എന്നിട്ടോ അകാലത്തിൽ പൊലിഞ്ഞു. അതും സ്വയം ഇടനെഞ്ചിൽ വെടിയുതിർത്ത് മരിച്ചു. ഇതൊക്കെ നേടിയിട്ട് എന്താ ഫലം? താൻ ചത്തു മീൻ പിടിച്ചാൽ ആ മീൻ ആര് തിന്നുമെന്നൊരു ചൊല്ലുപോലെ ശേഷിക്കുന്നവർക്ക് ഇദ്ദേഹം സമ്മാനമായി നൽകിയത് എന്താ? ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നേടുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. ഒരു പക്ഷെ അദ്ദേഹം മുൻകൂട്ടി തന്നെ മരണം എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെ അദ്ദേഹം തീരുമാനിച്ചിരിക്കാം. മനുഷ്യരുടെ അനിയന്ത്രിതമാം വിധമുള്ള പണത്തിന്റെ പിന്നാലെയുള്ള പോക്കാണ് ഒരു പരിധിവരെ എല്ലാത്തിനും കാരണമായി മാറുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കാതെ പറ്റില്ലല്ലോ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന ഒരു ചൊല്ലുപോലെ. നന്ദി.